നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. MTയുടെ ചെറുകഥകളെ ആസ്പദമാക്കി ഇപ്പോൾ റിലീസ് ചെയ്ത manoradhangal എന്ന് പറയുന്ന ചിത്രത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ഇത്. ചിത്രം നമുക്കറിയാം OTT പ്ലാറ്റ്ഫോമിലൂടെയാണ് നമുക്ക് മുന്നിലേക്ക് എത്തിയത്. mohanlal ഉം Mammootty യും ഉൾപ്പെടെയുള്ള മലയാളത്തിലെ ഓൾമോസ്റ്റ് എല്ലാ വലിയ താരങ്ങളും ഈ ചിത്രത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതുപോലെ തന്നെ തമിഴിൽ നിന്ന് കമലഹാസനാണ് ഇതിന് ഒരു ഇൻട്രോ പറയുന്നത്. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ചിത്രം ഇറങ്ങിയിട്ട് ഈ ആഗസ്റ്റ് 15-നാണ് റിലീസ് ചെയ്തത്. ഇപ്പോൾ ഇറങ്ങിയിട്ട് ഏകദേശം 10 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഈ 10 ദിവസങ്ങൾക്കിടയിൽ ചിത്രം ഒരു റെക്കോർഡ് ഇട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം. മലയാളത്തിൽ നിന്ന് OTTയിൽ റിലീസ് ചെയ്ത് ഈ 10 ദിവസങ്ങൾക്കുള്ളിൽ ഏറ്റവും കൂടുതൽ സ്ട്രീമിംഗ് അവേഴ്സ് ലഭിച്ച ഒരു ചിത്രമായിട്ട് manoradhangal എന്ന് പറയുന്ന ചിത്രം മാറിയിരിക്കുന്നു. 100 മില്യൺ വാച്ചിങ് അവേഴ്സാണ് ഇതിനോടകം ഈ ചിത്രം നേടിയിരിക്കുന്നത്. ഇത് ഇപ്പോൾ മലയാളത്തിൽ ആരും തന്നെ വലിയ വാർത്തയായിട്ട് ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളത് നിരാശാജനകമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു കമ്മിറ്റി റിപ്പോർട്ടും അതും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടായിരിക്കാം ഈ ഒരു വാർത്ത ഇപ്പോൾ അധികം അങ്ങോട്ട് ശ്രദ്ധിക്കപ്പെടാതെ കേരളത്തിൽ പോകുന്നത്. എന്തു തന്നെയായാലും manoradhangal എന്ന് പറയുന്ന ചിത്രം ഒരു വലിയ ഒരു വിജയമായി മാറിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഇത് മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണോ എന്ന് ചോദിച്ചാൽ അത് എനിക്കറിയത്തില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഈ 9 ചിത്രങ്ങളും മികച്ച അഭിപ്രായം തന്നെയാണ് നേടിയിരിക്കുന്നത്. ഇതിനകത്ത് ആരൊക്കെയാണ് അല്ലെങ്കിൽ ഏതാണ് ഏറ്റവും മികച്ചത് എന്ന് ചോദിച്ചാൽ ഓരോരോ മൈൻഡ് സെറ്റിനനുസരിച്ചിരുന്ന് കാണാൻ പറ്റുന്ന 9 ചെറിയ സംഭവങ്ങളാണ് ഇത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഞാൻ വളരെയധികം പ്രതീക്ഷിച്ച ചിത്രമായിരുന്നു Mammootty യുടെ ചിത്രം. ഇതിൽ എനിക്കൊരു നെഗറ്റീവ് പറയാനുള്ളത് ഈ ചിത്രത്തിൽ Mammootty ക്ക് പ്രാധാന്യം കുറഞ്ഞു പോയി എന്നുള്ളതാണ്. എന്തിനേലും പൊതുവെ ഈ ഒരു ആന്തോളജി സീരീസിലെ എല്ലാം ഗംഭീരമായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഓഡിയൻസിനെയും ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.